അങ്ങനെ നാളത്തെ ഞെട്ടിക്കുന്നൊരു പ്രൊമോ വന്നിരിക്കുകയാണ്. പൂജയെ സ്ട്രെച്ചറിൽ എടുത്തുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. എന്താണ് കാര്യം എന്നൊന്നും അറിയില്ല. ആകെ മുഖമൊക്കെ കരുവാളിച്ച മാതിരിയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ഇത് റിക്വസ്റ്റ് ചെയ്തത് മുടിയനാണ്. മുടിയൻ വന്ന് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഭയങ്കരമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇത് വെറും ചെറിയ ഇഷ്യൂ ആയിട്ട് തോന്നുന്നില്ല. സ്ട്രെച്ചറിലാണ് എടുത്തുകൊണ്ട് പോകുന്നത് പൂജയെ. അതുപോലെ തന്നെ നമ്മുടെ സിബിൻ വന്നിട്ട് വലിയ രീതിയിൽ തന്നെ കരയുന്നുണ്ട്. അതുപോലെ കൺസെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. കൺഫെഷൻ റൂമിൽ പോയിരുന്നിട്ട് അവിടെ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എനിക്ക് പുറത്തു പോകണം, നിയമപരമായിട്ട് ഇതിന് എന്തൊക്കെ ഉണ്ടായാലും ഞാനതൊക്കെ നേരിട്ടോളാം, എനിക്കൊരു പ്രശ്നമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് എന്ന് നമുക്കറിയില്ല, എന്താണ് അവിടെ സംഭവിച്ചതെന്നും അറിയില്ല. എന്തായാലും കാര്യമായിട്ട് എന്തോ പൂജയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പാസ്റ്റ് ട്രോമകളൊക്കെ എനിക്കിപ്പോൾ വരുന്നു, അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും പുറത്തേക്ക് വിടണം എന്നുള്ള രീതിയിലാണ് സിബിൻ ബിഗ് ബോസിൻ്റെ അടുത്ത് കൺഫെഷൻ റൂമിൽ വെച്ച്. എന്തായാലും നമ്മുടെ കയ്യിലൊതുങ്ങുന്ന കാര്യങ്ങളല്ല സംഭവിച്ചിട്ടുള്ളതെന്ന് ഉറപ്പാണ്. അതുപോലെ തന്നെ സിബിൻ അത്രയും സ്ട്രോങ് ആയൊരു പ്ലെയറാണ്. മെൻ്റലി അത്രയും വീക്കായിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ട് പോയതിൽ പിന്നെ സിബിൻ മെൻ്റലി അത്രയും ഡൗൺ ആണ്, മൊത്തത്തിൽ അങ്ങ് തകർന്നടിഞ്ഞിരിക്കുകയാണ്. അതുമാത്രമല്ല സിബിൻ പറയുന്നുണ്ട് പാസ്റ്റ് ട്രോമകളും കാര്യങ്ങളൊക്കെ ഇപ്പം എൻ്റെ മനസ്സിലേക്ക് വരുന്നു എന്ന് പറയണമെങ്കിൽ അത്രയും സ്ട്രോങ് ആയ ഒരു പ്ലെയർ തകർന്നടിഞ്ഞ് നിലം പരിശം പറ്റിയിട്ടിരിക്കുവാണെന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ ഒരിക്കലും സിബിൻ എനിക്ക് പുറത്തു പോകണമെന്ന് പറയില്ല. അത്രയും രീതിയിൽ എന്ത് നിയമപരമായിട്ടുള്ള ഇഷ്യൂ ഇതിൽ വന്നാലും ഞാൻ പുറത്തേക്ക് പോകും, എന്നെ പുറത്തേക്ക് വിടൂ എന്നാണ് സിബിൻ പറയുന്നത്. എനിക്കിത് സഹിക്കാൻ വയ്യ, ഇനി നിങ്ങൾ എന്നെ ഇതാക്കരുത്, എന്ത് വന്നാലും ഞാൻ പോകുമെന്നാണ് സിബിൻ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഭയങ്കരമായിട്ട് എല്ലാവരെയും സങ്കടപ്പെടുത്തുന്ന ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തുടർ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടില്ല. എന്തായാലും അത് നാളെ നമുക്കറിയാൻ പറ്റൂ എന്താണിത് സംഭവിച്ചിട്ടുള്ളതെന്ന്. എന്തായാലും ഭയങ്കര സങ്കടം തോന്നുന്നു കാണുമ്പോൾ. കാരണം ഇവർ രണ്ടുപേരാണെങ്കിലും അത്രയും അടുത്ത ഫ്രണ്ട്സാണ്. അവിടെ വന്നിട്ടാണെങ്കിലും വൈൽഡ് കാർഡാണെങ്കിലും നല്ല സ്ട്രോങ് പ്ലെയറാണ് പൂജ, എടുത്തു പറയേണ്ട ഒരാളാണ്. അപ്പം മുഖം കണ്ടപ്പോൾ നല്ല വിഷമം തോന്നി. കാരണം ഇങ്ങനെ സ്ട്രക്ചറിൽ കിടന്നിട്ട് മുഖമൊക്കെ എനിക്ക് തോന്നിയത് എന്തോ ഒരു എന്തോ സംഭവിച്ച പോലെ തോന്നുന്നുണ്ട്. എന്താണെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും എന്താണെന്നൊക്കെ നമുക്ക് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അതിഗുരുതരാവസ്ഥയിലായിരിക്കണം, അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ സ്ട്രക്ചറിൽ എടുത്ത് കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. കാരണം പൂജയ്ക്ക് വേറെ രീതിയിലൊന്നും സംഭവിക്കില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ പൂജ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.